മറ്റൊരു കേസിലേക്ക് നമ്മൾ കടക്കുന്നു. കുടിശ്ശിക തുക നൽകിയില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് സർക്കാരിന് സപ്ലൈകോ കത്ത് നൽകി. ഈ രീതിയിൽ മുന്നോട്ട് പോകാനോ ആ, ആ, എന്തെങ്കിലും ചെയ്യാനോ കഴിയില്ലെന്നും ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരുമെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. പണം നൽകാത്തതിനാൽ കരാറുകൾ സാധനങ്ങൾ കരാറുകാർ സാധനങ്ങൾ നൽകുന്നില്ലെന്നും നൂറ് കോടി രൂപയെങ്കിലും അടിയന്തിരമായി അനുവദിച്ചു കിട്ടണമെന്നുമാണ് സപ്ലൈകോ പറയുന്നത്.
സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ സപ്ലൈകോയ്ക്ക് നിർണായകമായ സ്ഥാനമാണുള്ളത്. അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകിയാണ് സപ്ലൈകോയുടെ ഈ വിപണി ഇടപെടൽ. എന്നാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ഇന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്.
വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക എണ്ണൂറ് കോടി കടന്നതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഏഴ് ജില്ലകളിലെ ക്രിസ്മസ് പുതുവത്സര വിപണികൾക്കായി നൂറ് കോടിയുടെ കുടിശ്ശിക വിതരണക്കാർക്ക് നൽകിയിരുന്നു. കുടിശ്ശിക നൽകാത്തതിനാൽ വിതരണക്കാർ ടെൻഡറിൽ പങ്കെടുത്തതുമില്ല. ഈ സാഹചര്യത്തിലാണ് സപ്ലൈകോ സർക്കാരിന് കത്തു നൽകിയത്. നിലവിലുള്ള രീതിയിൽ മുന്നോട്ടു പോകാനാകില്ലെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങളോ ഇതര സാധനങ്ങളോ സ്റ്റോക്കില്ല. ഇത് തുടർന്നാൽ ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരും. വിതരണക്കാർക്ക് അടിയന്തരമായി നൂറ് കോടിയെങ്കിലും നൽകിയാൽ മാത്രമേ സാധനങ്ങൾ നൽകുകയുള്ളൂ. സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് കോടിയിലേറെയാണ്. സബ്സിഡി സാധനങ്ങൾ നൽകുന്ന കരാറുകാർ ഒരു തരത്തിലും സഹകരിക്കുന്നില്ലെന്നും സർക്കാർ ഇടപെടണമെന്നും കത്തിൽ പറയുന്നു. തുക നൽകാനുള്ള ആവശ്യം ധനവകുപ്പ് പരിഗണിക്കുന്നില്ലെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെയും പരാതി. നൂറ് കോടിയെങ്കിലും അടിയന്തരമായി അനുവദിച്ചാൽ മാത്രമേ മുന്നോട്ടു പോകാൻ കഴിയൂ എന്നും ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കുന്നു.
സർക്കാരിന്റെ അടിയന്തര ഇടപെടലാണ് സപ്ലൈകോ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകും. സാധനങ്ങൾ വരാതായതോടെ പല ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തനവും സപ്ലൈകോയ്ക്ക് ബാധ്യതയായി മാറുകയും ചെയ്യുന്നുണ്ട്. V A Girish, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.